നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു മാജിക്കൽ സ്വിച്ച് വേർഡിനെ പറ്റിയും ഒരു മാന്ത്രിക സംഖ്യയെ പറ്റിയുമാണ്. ഈ സ്വിച്ച് വേർഡും ഈ നമ്പരും നമ്മൾ ഉപയോഗിക്കുന്നത് പണപരമായ വിജയങ്ങൾക്ക് വേണ്ടിയും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നതിനും ലോട്ടറി പോലെയുള്ള നറുക്കെടുപ്പുകളിൽ വിജയിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒരു ലക്കാണ്. അത് എല്ലാവർക്കും എപ്പോഴും ലഭിക്കണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ ഭാഗ്യത്തെ ബൂസ്റ്റ് ചെയ്യാൻ ഈ സ്വിച്ച് വേർഡിനും ഈ ഏഞ്ചൽ നമ്പറിനും സാധിക്കും. നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരം ലോട്ടറികളിലോ നറുക്കെടുപ്പുകളിലോ മത്സര പരീക്ഷകളിലോ വിജയം കൈവരിക്കണം, പണം സമ്പാദിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്വിച്ച് വേർഡും ഈ ഏഞ്ചൽ നമ്പറും ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയും നിങ്ങൾ വിജയിക്കുകയും പണം സമ്പാദിക്കാൻ കഴിയുകയും ചെയ്യും. ഇനി ഈ സ്വിച്ച് വേർഡ് ഏതാണെന്ന് പറയാം. ഇംഗ്ലീഷിലുള്ള ചില മന്ത്രവാക്കുകളാണ് നമ്മൾ സ്വിച്ച് വേർഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിലുള്ള സ്വിച്ച് വേർഡുകൾ ഇംഗ്ലീഷിൽ തന്നെ പറയുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത്. ഇത് നിങ്ങൾ തുടർച്ചയായി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അതായത് നിങ്ങളൊരു ആഗ്രഹം മനസ്സിൽ കണ്ടതിന് ശേഷം ഇത്തരം സ്വിച്ച് വേർഡുകൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ആദ്യം ഒരാഗ്രഹം മനസ്സിൽ കാണണം. അതിനുശേഷം ഈ ആഗ്രഹം നടന്നു കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ മനസ്സിൽ കണ്ടതിന് ശേഷം ഈ സ്വിച്ച് വേർഡ് പറയാൻ തുടങ്ങണം. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നത് വരെ ഈ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനും ഒന്നുമില്ല. അതിനാൽ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത്, അതായത് നിങ്ങൾ ഫ്രീ ആയിട്ട് എപ്പോഴാണ് ഇരിക്കുന്നത്, ആ സമയത്ത് വെറുതെ ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അതുപോലെ ഇത് പറയാൻ ഏറ്റവും നല്ല സമയം രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഫ്രീ ആയിരിക്കുമല്ലോ. അതുമല്ല, ഇത്തരം സ്വിച്ച് വേർഡുകൾ നമ്മൾ രാത്രിയിൽ പറഞ്ഞിട്ട് കിടന്നുറങ്ങിയാൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഇത് എത്ര തവണ പറയണം എന്ന് എണ്ണമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി പോസിറ്റീവായി സങ്കല്പിച്ചുകൊണ്ട് ഈ സ്വിച്ച് വേർഡ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ കിടക്കയിൽ തന്നെ കിടന്നുകൊണ്ട് ഈ സ്വിച്ച് വേർഡ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് പറഞ്ഞിട്ട് എഴുന്നേൽക്കുക. അതുപോലെ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തെപ്പറ്റി സങ്കല്പിച്ചിട്ട് ഈ സ്വിച്ച് വേർഡ് പറയുക. വളരെ വേഗത്തിൽ ഫലം തരുന്ന ഒരു സ്വിച്ച് വേർഡാണിത്. ഇനി നിങ്ങൾ പറയേണ്ട സ്വിച്ച് വേർഡ് ഇതാണ്: speed wolf bring jackpot yes.
Speed wolf bring jackpot S, speed wolf bring jackpot S. ഇത് നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഡെയിലി പറയണം. ഇനി ഏഞ്ചൽ നമ്പറിനെ പറ്റി പറയാം. ഇത് നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്താണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തെ പറ്റി സങ്കല്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്ത് ഒരു എനർജി സർക്കിൾ വരയ്ക്കണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒരു എനർജി സർക്കിൾ വരയ്ക്കണം. ഈ എനർജി സർക്കിളിനുള്ളിൽ നിങ്ങൾ ഈ നമ്പർ എഴുതണം. നമ്പർ ഇതാണ്: പൂജ്യം നാല് രണ്ട് രണ്ട് മൂന്ന് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് എട്ട് ആറ്. ഈ നമ്പർ നിങ്ങൾ നിങ്ങളുടെ ഇടത് കൈയിൽ എഴുതി വെക്കുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ തുടങ്ങും. ഇത് ഭാഗ്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു നമ്പറാണ്. ഇത് എല്ലാ ദിവസവും നിങ്ങളൊരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതുക. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ഈശ്വര കൃപയാൽ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.